രണ്ടും കാണണമല്ലോ. രണ്ട് കണ്ണും രണ്ട് സൈഡിലോട്ട് വെക്കാൻ പറ്റിയ
റാന്നിയുടെ മുന്നേറ്റം, ചലഞ്ചേഴ്സിന്റെ മുന്നേറ്റം, റാന്നിയുടെ മുന്നേറ്റം അതാ സേവ് ചെയ്തിരിക്കുന്നു. ഈരാറ്റുപേട്ടയുടെ ഗോളി വീണ്ടും സേവ് ചെയ്തിരിക്കുന്നു. Ranni versus Erattupetta, challengers Ranni versus Erattupetta.
സിറ്റിയുടെ പോലത്തെ ജേഴ്സി, സിറ്റിയുടെ ജേഴ്സിയാണ്, കറക്റ്റ് സിറ്റിയുടെ ജേഴ്സി മാറ്റിയതേ ഉള്ളൂ. ഇത് സിറ്റിയുടെ ജേഴ്സിയാണ്.
മറ്റേ റയൽ മാഡ്രിഡിന്റെ സബ്ലിമേഷൻ ഒന്നും ഇല്ലാത്ത ജേഴ്സി, ഡിസൈൻ ഒന്നും ഫ്ലൈ എമിറേറ്റ്സ് എന്നല്ലേ പരസ്യം വെച്ചേക്കുന്നത്.
ഡിസൈനിങ് കൊടുത്തില്ല.
വീണ്ടും Ranni, challengers Ranni, Ranni versus Erattupetta. റാന്നിയുടെ മുന്നേറ്റം, റാന്നി ചലഞ്ചേഴ്സ് റാന്നി.
നാല് ബോൾ, നാല് ഓവർ, ഒരു ഓവർ പത്ത് റൺ. അഞ്ചൊക്കെ ആക്കാനുള്ളത് ഒരു നാല് സിക്സ് അടുപ്പിച്ചടിക്ക്.
ഇത് റയൽ മാഡ്രിഡിന്റെ അല്ലേ അവരുടെ ലോഗോ ഫ്രണ്ട്?
ആ ഇത് മേടിച്ച ജേഴ്സി
ആ മേടിച്ചിട്ട് പുറകെ പ്രിന്റ് ചെയ്താ, സ്ക്രീൻ പ്രിന്റ് ചെയ്താ.
ഈരാറ്റുപേട്ടയുടെ മുന്നേറ്റം, ഈരാറ്റുപേട്ട, ഈരാറ്റുപേട്ട. ഇല്ല, റാന്നിയുടെ ഗോളിയെ തടുത്തിരിക്കുന്നു. ഈരാറ്റുപേട്ടയുടെ നല്ലൊരു ഷോട്ട്, അത് റാന്നിയുടെ ഗോളിയെ തടുത്തിരിക്കുന്നു. റാന്നി, റാന്നിയുടെ മുന്നേറ്റം, റാന്നി തടുത്തിരിക്കുന്നു. Defence, Erattupetta defence, Erattupetta, Ranni, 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 ഈരാറ്റുപേട്ടയുടെ ഗോളി അതും തടുത്തിരിക്കുന്നു. നല്ലൊരു സേവ്, നല്ലൊരു സേവ്. റാന്നിയുടെ മുന്നേറ്റം.
ആരും ഇന്ന് പറഞ്ഞ കോഹ്ലി അടിച്ചില്ല. അതാ ഹൈ സ്കോർ ആയാലും ഇനി ആയാലും ഹൈ സ്കോർ എടുക്കാൻ ആർക്കും പറ്റില്ല.
ടച്ച് ബോളല്ലേ അത്? ടച്ചാ.
ഇപ്പൊ കൂടുതലാ.
കൊടുത്ത്
പ്രീ ക്വാർട്ടറിലെ അവസാനത്തെ മത്സരം Ranni versus Erattupetta, Ranni versus Erattupetta.
അങ്ങനെ ചെറാജിക്ക്
നിങ്ങളപ്പോ റഫറിമാരെ വിളിച്ചോട്ടാ?
അത് നമുക്ക് അവിടെ രണ്ടവന്മാരുണ്ടായിരുന്നു.
എന്നാ പാട്ട് കൊടുക്കണോ?
അമ്മാര് ചിലപ്പം നമ്മുടെ നാട്ടുകാരായതുകൊണ്ട് അമ്മാര് വലിയ ചാർജ് വാങ്ങത്തില്ല.
ഇവരുടെ കളി അടുത്താണോ?
പാണ്ടിക്ക് സുഖമായിട്ട് എടുക്കാമല്ലോ. നാപ്പത്താറ്. ഷെയർക്ക് അടിക്കാം ഇരുപത് ഇരുപത്.
ഈ കളിക്ക് സ്പീഡ് പോയല്ലേ? നമ്മൾ ഇത്രയും കളി സ്പീഡിൽ കണ്ടോണ്ടിരുന്നു.
പ്രീ ക്വാർട്ടറിലെ അവസാനത്തെ മത്സരം Ranni versus Erattupetta, Ranni versus Erattupetta. ആദ്യ പകുതിയുടെ ആദ്യ പകുതിയുടെ അവസാന നിമിഷങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഗോൾ രഹിത സമനില zero zero.
മൂന്ന് മിനിറ്റ് ആയപ്പോഴാ തീരാറായി.
Challengers Ranni versus T C F C Erattupetta.
ഓവർലാപ്പ് ചെയ്ത് ചുമ്മാ പിടിയാ.
ഇന്ന് ഇന്ന് അവിടുത്തെ ടൂർണമെന്റ് എനിക്ക് ടൂർണമെന്റ് തന്നു ഈഗിൾസിന്റെ.
റാന്നിയുടെ ഒരു മുന്നേറ്റം. Yes! It's a goal.
ഡിഫ്ലക്ഷനാ ഡിഫ്ലക്ഷനാ.
It's a goal. Ranni one, Erattupetta zero.
Touch പോലും ഇല്ല. റൗഫ് സാർ, റൗഫ് എറിയുന്നോ? അവൻ എറിയുന്ന
ആദ്യ പകുതിയിൽ തന്നെ ചലഞ്ചേഴ്സ് റാന്നി ഒരു ഗോൾ നേടിയിരിക്കുന്നു. ചലഞ്ചേഴ്സ് റാന്നി ഒന്ന്, ഈരാറ്റുപേട്ട സീറോ. ആദ്യ പകുതിയുടെ അവസാന നിമിഷങ്ങളിലേക്ക് മത്സരം പോകുമ്പോൾ ചലഞ്ചേഴ്സ് റാന്നി ഒന്ന്, ഈരാറ്റുപേട്ട സീറോ.
ഡബിൾ ടാപ്പ്, ഡബിൾ ടച്ച് അറുപത്തിരണ്ട് ശതമാനം വിക്കറ്റ് റൗഫിന് ഓവറുകളിൽ കിട്ടുന്നത്. ഇത്ര പ്രഷർ ഇരിക്കുന്ന പ്രശ്നം.
അതാ വീണ്ടും റാന്നി, ഇല്ല, തടഞ്ഞിരിക്കുന്നു. ഈരാറ്റുപേട്ട അത് തടഞ്ഞിരിക്കുന്നു. വീണ്ടും റാന്നി.
ആ ഭാഗ്യത്തിന് ഔട്ട് പോകാത്ത
പൂൾ എയിലെ ക്വാർട്ടർ ഫൈനലിസ്റ്റായ N F C B team Pravithanam, Custodians F C ഈ ഇരു ടീമുകളും റെഡിയാവേണ്ടതാണ്.
ഇതാണ് പണി കിട്ടും.
പൂൾ എയിലെ ക്വാർട്ടർ ഫൈനലിസ്റ്റായ N F C B team Pravithanam, Custodians F C ഈ ഇരു ടീമുകളും റെഡിയാവേണ്ടതാണ്.
പ്രഷർ നീര് പ്രഷർ ചെയ്യുന്നില്ല. അതാ
ആദ്യ പകുതിയുടെ അവസാനത്തിലേക്ക് അടുക്കുന്നു. ഈരാറ്റുപേട്ട സീറോ, റാന്നി ഒന്ന്. Challengers Ranni one, Erattupetta zero.
നമ്മക്കാ രണ്ട് സിക്സ് പോയി കാണുന്ന കുഴപ്പമില്ല. മുപ്പത്തി മൂന്ന് മുപ്പത്തി ഏഴാ.
റാന്നിയുടെ മുന്നേറ്റം, ഇല്ല, പുറത്തേക്ക്.
ആ നല്ലതാ. അതാണ് കുഴപ്പം. രണ്ട് കുഴപ്പം. സിംഗിൾ ഇട്ട് ജയിക്കാനും പറ്റുന്നില്ല, പാടാ. ആ എല്ലാ ബോളും സിംഗിൾ ടു ഓടണം.
പിന്നെ രണ്ട് ബോള് ലീവ് ചെയ്ത് ഇച്ചിരി കളി ഇച്ചിരി ഇതായി.
ടി വി ആ സ്ലോയാ.
നൂറ്ററുപത്തെട്ടോ.
ഓടിയോ?
ആദ്യ പകുതിയുടെ അവസാന നിമിഷങ്ങൾ, അവസാന നിമിഷങ്ങൾ. ഒന്ന് സീറോ റാന്നി ഒന്ന്, ഈരാറ്റുപേട്ട സീറോ.
നീ എവിടെയാ? എന്നാ വെള്ളം കളിയുടെ
അതാ ഈരാറ്റുപേട്ടയുടെ മുന്നേറ്റം. ഈരാറ്റുപേട്ട
ആരാ പാണ്ടിയാണോ? മറ്റവനെ വന്നോടാ? ഉണ്ടോ?
റാന്നി, റാന്നി വീണ്ടും.
ഇന്നും കള്ളി പിടിക്കുവോ?
ഓ ഇല്ല, പുറത്തേക്ക്. നല്ലൊരു മൂവ്, നല്ലൊരു മൂവ്.
എടാ അടി വന്ന ഓർമ്മ വഴി അറിയാലോ, അടി വന്ന ഓർമ്മ വഴി അറിയാലോ. ഏ ആ ഇവന്മാർക്കെതിരെ കളിക്കണ്ട, അതാ ഇന്നത്തെ. അതുകൊണ്ട് ഇറങ്ങാ പോയെ.
പക്ഷേ ഇവരായിട്ടല്ലല്ലോ.
ഏ അല്ല അല്ല അല്ല,
Challengers Ranni versus T C F C Erattupetta.
ഇന്നലെ കളിക്കാൻ കേറിയപ്പോ പൊരിഞ്ഞടി.
Pre ക്വാർട്ടറിലെ അവസാനത്തെ മത്സരം Challengers Ranni versus T C F C Erattupetta.
കളി നിർത്തിയായിരുന്നോ? ആ കളി കുറച്ചു നേരം അത് കഴിഞ്ഞ് പിന്നെ അടി നടന്നോണ്ട്
Pool എയിലെ ക്വാർട്ടർ ഫൈനലിസ്റ്റായ എൻ എഫ് സി ബി ടീമും കസ്റ്റോഡിയൻസ് എഫ് സിയും എത്രയും പെട്ടെന്ന് റെഡിയാവേണ്ടതാണ്.
പോലീസ് വന്നോ?
രണ്ടാം പകുതി ആരംഭിച്ചിരിക്കുന്നു. ഈരാറ്റുപേട്ട സീറോ, റാന്നി ഒന്ന്. രണ്ടാം പകുതി പ്രീ ക്വാർട്ടറിലെ അവസാനത്തെ മത്സരം. T C F C Erattupetta zero, Challengers Ranni ഒന്ന്.
മൂന്നില്ലേടാ മാധുര്യം.
തിരിച്ചടിക്കുമോ ഈരാറ്റുപേട്ട, അതോ റാന്നി വീണ്ടും അടിക്കുമോ? കണ്ടിരിക്കണം.
മൂന്ന് ഓവറോടെ ഉള്ളല്ലേ?
മൂന്ന് ഓവറ്
മുപ്പത്തി
പോണം.
ഈ പിച്ച് കൂടെ ആയതുകൊണ്ട് പറയാൻ പറ്റും.
അതാണ് കുഴപ്പം. ഇവിടെ വരുമാനം വരുമാനം കണ്ട സമയം ഇപ്പൊ
ഒന്നേ പോയിന്റ് ഒന്നോ?
ഫിസിക്കലപ്പ്.
പ്രീ ക്വാർട്ടറിലെ അവസാനത്തെ മത്സരം Erattupetta versus Challengers Ranni. Erattupetta versus Challengers Ranni.
പത്ത് മില്യൺ ആൾക്കാരുടെ വ്യൂ, പത്ത് മില്യൺ വ്യൂസ്, ലൈവ് വ്യൂസ്. പതിനൊന്ന് മില്യൺ,
ഏ
വൺ പോയിന്റ് വണ്ണ. ഒരു കോടി പത്ത് ലക്ഷം പേര് കാണാം. ഒരു കോടി ഒരു ലക്ഷം, ഒരു കോടി പത്ത് ലക്ഷം, ഒരു കോടി ഒരു ലക്ഷം, ഒരു കോടി ഒരു ലക്ഷം,
ഏ നൂറ്റി പതിനാറ്.
ഒരു കോടി പത്ത് ലക്ഷം.
വൺ പോയിന്റ് വൺ എന്ന് വെച്ചാൽ വൺ പോയിന്റ് ടെണ്ണാ.
അതിമനോഹരമായ ഷോട്ട്, പക്ഷെ അതും പാഴായിരിക്കുന്നു. റാന്നിയുടെ അതിമനോഹരമായ ഒരു ഷോട്ട്.
അങ്ങനെയല്ലേ പറയത്തുള്ളൂ. അല്ലെ ഒരു ലക്ഷത്തിന് സീറോ ആണെന്നല്ലേ പറയുന്നത്.
പൂളയിലെ ക്വാർട്ടർ ഫൈനലിസ്റ്റായ എൻ എഫ് സി ബി ടീമും കസ്റ്റോഡിയൻസ് എഫ് സിയും എത്രയും പെട്ടെന്ന് റെഡിയാവേണ്ടതാണ്. Custodians F C versus N F C B team Pravithanam.
ഒരെണ്ണം അടിച്ചുള്ളല്ലോ.
പോയിന്റ് ഇട്ട് കഴിഞ്ഞാൽ സീറോയ്ക്ക് ഇട്ടാലിട്ടില്ലേലും വിലയില്ല.
അത് ശരിയാ.
കളിയുടെ രണ്ടാം പകുതി അവസാനിക്കാൻ നിമിഷങ്ങൾ മാത്രമാക്കി. റാന്നിയുടെ ഒരു മുന്നേറ്റം ഇല്ല, പോസ്റ്റിലേക്ക് പുറത്തു പോയിരിക്കുന്നു. ഏതാനും നിമിഷങ്ങൾ മാത്രം ബാക്കി. ചലഞ്ചേഴ്സ് റാന്നി ഒന്ന്, T C F C Erattupetta zero.
എടുക്കാവോ? കിട്ടിയ പ്രശ്നമില്ല, കിട്ടിയായി.
ഇതെങ്ങനെ റൺ ചെയ്തിട്ടൊക്കെ വെറുതെ ഒട്ടിക്കാൻ കൊണ്ട് ഇനി എന്തായാലും ഒന്ന് നോക്കാൻ
പോയി കഴിഞ്ഞാൽ ഇനി ആരാ ഉള്ളേ? കാർത്തിക് കൂടെ ഉണ്ടല്ലേ?
ഇതിലാണ് ഒരു പ്രതീക്ഷ.
എടാ പതിനെട്ട് ബോള് മുപ്പത്തൊന്ന്.
ഇത് കഴിഞ്ഞാൽ പ്രതീക്ഷ ഓണോ
ആട്രാ കേറിയോ?
യെസ്, വീണ്ടും ചലഞ്ചേഴ്സ് ചലഞ്ചേഴ്സ് റാന്നി രണ്ട്, ഈരാറ്റുപേട്ട സീറോ. കളിയുടെ അവസാന നിമിഷത്തിലേക്ക് അടുക്കുന്നു. രണ്ട് ഗോളുകളുമായി ചലഞ്ചേഴ്സ് റാന്നി, ഈരാറ്റുപേട്ട സീറോ.
എന്തോ
അതല്ലേ ഇവിടെ കളിക്കാണ്.
വൈഡാ.
അവളെ തന്നെ ഫീറ്റ് കൂടെ കിട്ടി.
അയ്യോ ഇപ്പം അടുപ്പിച്ച് രണ്ട് വൈഡാണല്ലോ.
കളി ജയിക്കൂ.
അടുത്തതും കൂടെ ബൗൺസർ ആണെങ്കിൽ നോ ബോൾ അല്ലേ?
ഓരോവറ് പതിനൊന്ന് റൺ. ഓ ഇത്
ഫസ്റ്റ് ബൗൺസ് വിത്ത് വൈഡാ. ഒരെണ്ണം കൂടെ വന്നാൽ, ഒരു ബൗൺസർ കൂടെ വന്നാൽ നോ ബോൾ കിട്ടും. റേടാ റേടാ
പൂളയിലെ ക്വാർട്ടർ ഫൈനലിസ്റ്റായ എൻ എഫ് സി ബി ടീമും കസ്റ്റോഡിയൻസ് എഫ് സിയും എത്രയും പെട്ടെന്ന് റെഡിയാവേണ്ടതാണ്.
കൈവിട്ട് പോട്ടെ. ബൗൺസർ നോക്കാതിരിക്കും നല്ലത്. ബൗൺസർ കഴിഞ്ഞാൽ പണി. ഈ ഓവർ ഇനി എറിഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റില്ലേ? ആ ഫോറ്
ഫോറാണോ?
കേറ്റി കേട്ടോ അവന്മാര്. ജയരാജ
ഫോറോ?
ഗ്യാപ്പായിരുന്നു.
അച്ഛനെ ഇരിക്കണല്ലോ. എന്താ
അത് ബൗൺസർ നോക്കാൻ പാടാ.
എടാ എടാ ശമ്പേ, എടാ ശമ്പേ,
അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നോ ബോളാ.
ആ നോ ബോൾ അടിച്ച്
നല്ല പന്ത്.
ഇവിടെ കളി വരുന്നില്ലേ?
ഓ
കാലി പോയി. സ്പിന്നറിനെ കൊണ്ടല്ലേ റേറ്റിംഗ്.
യെസ്, മൂന്ന് റാന്നി മൂന്ന് ഈരാറ്റുപേട്ട സീറോ.
കോഹ്ലി വന്നപ്പോഴാ തെറിച്ചു വിട്ടു, വഴി തെറിച്ചു.
കളിയുടെ അവസാന നിമിഷത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു.
ഈ സൈഡിൽ കളി വരുന്നില്ല.
മൂന്ന് സീറോ.
മാനെ മൊത്തം കളി തന്നെ.
ആ വിക്കറ്റല്ലേ.
എന്നാ ബോളാ ഇന്നലെ. കോഹ്ലിക്ക് രണ്ടു ലൈഫ് കിട്ടി കിട്ടി.
ഓ
എറിഞ്ഞ് കളിക്കണം അവനെ കാല്.
ലാസ്റ്റ് ഓവറാണോ?
അവന്റെ ലാസ്റ്റ്
അതെ ലാസ്റ്റ്.
ഒന്നും പിടിക്കുന്നില്ല. അടുത്ത ബോൾ ലൂസാവും. കാല് പോയി, കാല് പോയി.
പതിനേഴ് പതിനാറ് ബോളോ ഇരുപത്തേഴോ?
അവസാന നിമിഷങ്ങൾ എത്തിയിരിക്കുന്നു കളിയുടെ. ചലഞ്ചേഴ്സ് റാന്നി മൂന്ന് ഗോളുകളുമായി മുമ്പിൽ, ഈരാറ്റുപേട്ട സീറോ.
ഫോൺ ഡേറ്റാ അവരുടെ ബോളിംഗ് കോച്ച് അല്ലേ?
ഉം നല്ല സ്പീഡാ അവന്, ഭയങ്കര സ്പീഡാ.
എന്നാ സ്പീഡുണ്ടല്ലേ?
ടേറ്റ് ഷോൺ ടേറ്റിന്
ആ ഷോൺ ഡേറ്റ് തന്നെയാണ്. Out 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 out.
ഔട്ടാണല്ലോ.
തോറ്റി.
അടിപൊളി.
അവനാ മേലാത്ത കാലം കൊണ്ട് അവൻ എറിഞ്ഞു.
റിവ്യൂ എടുത്തോ?
ജഡേജ
പന്ത് പന്ത് കൊടുക്കുന്ന പോലും ഇല്ല. അരമണിക്കൂറായി അവന്മാർക്ക് പന്ത് കിട്ടി.
ഇത് ഈ
കളിപ്പിച്ചോണ്ടിരിക്കുവല്ലേ? ഇല്ലടാ, ഔട്ടാ ഔട്ടാ.
ഇല്ല, ബാറ്റിലെ ടച്ച് വേണം, അതായിരിക്കും.
ബാക്കി ഉണ്ടെങ്കിൽ ഔട്ട്.
വി ആർ എടുത്തോ?
ആ റിവേഴ്സ് എടുത്ത്.
പാണ്ടിയാണോ
അതുകൊണ്ടായിരിക്കും കോൺഫിഡൻസോടെ വിളിച്ചത്. അല്ല, ജഡേജ.
പാണ്ടിയാണോ?
ഇല്ല.
ഔട്ടാ. ആ ഇരിക്കട്ടെ, നേരെ നിർത്തായിരിക്കും. അത് വേണ്ട, ദിനേശ് കയറിക്കോ. അയ്യോ, ഗുഡ്. അല്ല, അമ്പയർ സ്കോളല്ലേ?
പൂളയിലെ ക്വാർട്ടർ ഫൈനലിസ്റ്റുകളായ
അതെ.
Not ഔട്ടല്ലേ?
നോട്ടോട്ടോ not.
Pre ക്വാർട്ടറിൽ അവസാന.
പൊളി ബോളായി.